നിറങ്ങൾ നൃത്തം വയ്ക്കുന്ന ഒരു മനസ്സുമായി വടക്കാഞ്ചേരിക്കടുത്തെ എങ്കക്കാട്ട് നിന്നും അടിമുടി കലാകാരനായ ഒരു മനുഷ്യൻ മദ്രാശിക്ക് വണ്ടി കയറി. അമ്മാവൻ PN മേനോന്റെ അനുഗ്രഹാശിസുകളാൽ കലാസംവിധാനത്തിലായിരുന്നു അയാൾ ആദ്യം കൈവച്ചത്. സ്റ്റുഡിയോ സെറ്റുകൾ എക്സ്ട്രീം ഒറിജിനാലിറ്റിയിൽ ഒരുക്കുന്നതിൽ പുകൾപെറ്റ ആ നാമം പ്രയാണം എന്ന ചിത്രത്തിലൂടെ സംവിധാനം, നിർമ്മാണം, കലാസംവിധാനം എന്നിങ്ങനെ ഒട്ടേറെ വിഭാഗങ്ങളിൽ സെല്ലുലോയിഡിൽ എഴുതിവെക്കപ്പെട്ടു. തുടർന്ന് സ്വന്തം സിനിമകളിലെ സമസ്ത മേഖലകളിലും ആ സവിശേഷ സ്പർശം പ്രശസ്തിയാർജിച്ചു. അതുല്യനായൊരു ചിത്രകാരന്റെ ക്യാൻവാസുകൾ പോലെയുള്ള ഫ്രെയിമുകൾ, താരാധിക്യമില്ലാത്ത ചിത്രങ്ങളിലും ദൃശ്യവ്യാകരണം കൊണ്ട് സൂപ്പർ ഹിറ്റുകൾ ഒരുക്കാനുള്ള സംവിധാന പാടവം, കലയും കച്ചവടവും കൃത്യമായി വിളക്കിച്ചേർക്കുന്നതിൽ അനിതര സാധാരണമായ മികവുള്ള ഡയറക്ടോറിയൽ ലെഗസി, കലാസംവിധാനം, ചിത്രസംയോജനം, സംഗീതം, ഗാനരചന തുടങ്ങിയ ഒട്ടേറെ മേഖലകളിൽ മുദ്ര ചാർത്താനും അതിൽ സംസ്ഥാന പുരസ്കാരങ്ങൾ ഒന്നിലേറെ തവണ നേടാനും കെൽപ്പുള്ള മാസ്റ്റർ ക്രാഫ്റ്റ്സ്മാൻ, മലയാള സിനിമയുടെ സംവിധായക കുലപതികളിൽ മുൻനിരക്കാരൻ, ormayilennum Bharathan.
ORMAYILENNUM.
Bharathan sir തിരശ്ശീലയിൽ അവതരിപ്പിച്ച അഭിനേതാക്കൾ ആരും തന്നെ വൺ ഫിലിം വണ്ടറുകളായിരുന്നില്ല. അവർ വീണ്ടും ഒരുപാട് ചിത്രങ്ങളിൽ അവരുടെ പ്രതിഭ കൊണ്ട് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടേയിരുന്നു. അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കാവുന്ന വൈശാലി എന്ന ചിത്രത്തിലെ ലോമപാദ മഹാരാജാവായി നമ്മളെ അത്ഭുതപ്പെടുത്തിയ നടൻ, ഇപ്പോഴും മലയാള സിനിമകളിലെ സജീവ സാന്നിധ്യം. സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട ബാബു ആന്റണി. ഞാൻ ആമുഖത്തിൽ പറഞ്ഞു, ഭരതൻ സാർ സിനിമയിലേക്ക് കൊണ്ടുവന്ന പല കലാകാരന്മാരും പല അഭിനേതാക്കളും ഒന്നും ഒരു വൺ ഫിലിം വണ്ടറുകളായിരുന്നില്ല. പിന്നെയും ഒരുപാട് സിനിമകളിൽ അവരെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. അവരുടെ പ്രതിഭ നമ്മളെ വിസ്മയിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരാളാണ് ബാബുചേട്ടൻ, ഭരതൻ സാറിന്റെ കണ്ടെത്തലാണ്. ഇപ്പം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം പൊന്നിയിൻ സെൽവൻ പോലൊരു പടം വരുമ്പോഴും കൊച്ചുണ്ണി പോലൊരു പടം വരുമ്പോഴും എല്ലാം അല്ലൊരു ഹിസ്റ്റോറിക്കൽ മൂവി എടുത്താൽ സമകാലീന ചിത്രം എടുക്കുമ്പോഴെല്ലാം ബാബുചേട്ടന്റെ സാന്നിധ്യം അതിനകത്തുണ്ട്. അപ്പം ആദ്യത്തെ പടത്തിൽ ശരിക്കും നമുക്ക് മാർഷ്യൽ ആർട്സ് അറിയാവുന്നതുകൊണ്ട് വന്നാന്നൊക്കെ അന്ന് കാലത്ത് വേണമെങ്കിൽ പലരും ആരോപിച്ചു കാണും. പക്ഷെ ഇപ്പോഴും ബാബുചേട്ടൻ വളരെ സജീവമായിട്ട് നിൽക്കുന്നുണ്ട്. ഈ ചിലമ്പ് എന്ന് പറയുന്ന ചിത്രത്തിലേക്കുള്ള ബാബുചേട്ടനും ഭരതേട്ടനുമായിട്ടുള്ളൊരു കണ്ടെത്തലിന്റെ കഥ എന്താണ്?
അത് ഒരു ഭയങ്കര ലോങ് സ്റ്റോറിയാണ്, നമുക്കത് ഷോർട്ടായിട്ട് പറയാം. ഞാൻ ബേസിക്കലി പൂനെയിലാണ് ഞാൻ MBA ചെയ്തത്. അപ്പോൾ എൻ്റെ അടുത്തായിട്ടായിരുന്നു പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ട്, തൊട്ടടുത്തായിരുന്നു. അപ്പോൾ അവിടെ പോയി ഇടയ്ക്കിടയ്ക്ക് പോവുകയും. അപ്പോൾ നമ്മൾ അവിടെ കേൾക്കുന്ന പേരുകൾ ഭരതേട്ടൻ, പിന്നെ അരവിന്ദൻ, പത്മരാജൻ, I V Sasi, ജോഷിയേട്ടൻ, ഹരിഹരൻ, അങ്ങനെയുള്ള ചില പേരുകളെ കേൾക്കാറുള്ളൂ.
ആ
പിന്നെ അന്നത്തെ കാലത്ത് ഈ താടിയൊക്കെ വളർത്തി ഒരു ബുദ്ധിജീവി ലൈനിൽ നടക്കുന്ന കൊമേഴ്ഷ്യൽ സിനിമകളോടൊക്കെ ഒരു ചെറിയ അതെ അതെ.
വിമുഖത ഉള്ള.
അപ്പോൾ ഏതൊക്കെയാലും അവിടുന്ന് ഞാൻ സിനിമ ഒരു മോഹമായിട്ട് സിനിമാറ്റോഗ്രാഫി ആയിരുന്നു ആദ്യത്തെ എൻ്റെ ഒരു ഉദ്ദേശം. പക്ഷെ അതിനെനിക്ക് ജോയിൻ ചെയ്യാൻ പറ്റിയില്ല. എൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ അത് മാറ്റിയായിരുന്നു FTIയിൽ. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞു പ്രത്യേകിച്ചൊരു പൊക്കമൊക്കെ ഉണ്ടല്ലോ. പക്ഷെ നമ്മൾ അന്നത്തെ ഒരു രൂപം എന്ന് പറഞ്ഞാൽ അന്നത്തെ മലയാള സിനിമയ്ക്ക് പറ്റിയൊരു രൂപമായിരുന്നില്ല. പൊക്കവും നീണ്ട മുടിയും താടിയും കമ്മലും ഒക്കെ ഇട്ടുള്ളൊരു കീറിയ ജീൻസും കീറിയ പാൻറ്റും.
അന്ന്
അന്ന്. അതെ, മലയാള സിനിമയിൽ ഒരു ഭരതേട്ടനല്ലാതെ വേറൊരാളും നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരവസ്ഥയായിരുന്നില്ല. അപ്പം ഞാനിങ്ങനെ ചെന്നൈയിലെത്തുന്നു. ഭരതേട്ടൻ്റെ വീട്ടിൽ പോയി പലതവണ ഭരതേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെ നടന്നു. അപ്പം ആരും പുറത്തൊന്നും കണ്ടില്ല. പിന്നെ കയറാനും ഒരു ധൈര്യക്കുറവുണ്ട്.
മടി.
അപ്പോൾ ഒരു ദിവസം ഞാൻ ഭരതേട്ടൻ ഇങ്ങനെ പുറത്ത് നിൽപ്പുണ്ട്. സിദ്ധാർത്ഥൻ കുഞ്ഞാ, പുള്ളിയും ലളിത ചേച്ചിയൊക്കെ അവിടെ നിൽപ്പുണ്ട്. പുള്ളി ഇങ്ങനെ വയറിലൊക്കെ തടയി ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ അകത്തേക്ക് കയറി. എന്നെ കണ്ട പുള്ളി ഇങ്ങനെ നോക്കി, വളരെ കാര്യമായിട്ട് നോക്കി. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു രൂപമൊക്കെ കണ്ടപ്പോൾ ലളിത ചേച്ചിയോട് പറയും, ഇവന് വല്ലതും കൊടുത്ത് പറഞ്ഞു വിടുക. അവനോട് നീ എവിടെ നിന്നാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ പൂനെന്ന് വരികയാണ്, മലയാളിയാണ്. അപ്പം ഞാൻ പിന്നെ എൻ്റെ ഒരു ആൽബം ഉണ്ടായിരുന്നു.
ആ
അന്നപ്പോഴത്തെ കെ യു മോഹനും മുരളീധരനും ഒക്കെ എടുത്ത ആ ഒരു കുറേ ട്രാൻസ്പെറൻസ്, ചെറിയൊരു ആൽബം, അത് ഞാൻ ഭരതേട്ടനെ കാണിച്ചു.
ഒരു പോർട്ട്ഫോളിയോ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ
അന്നേരം ഭരതേട്ടൻ പറഞ്ഞു, നിന്നെ ഉപയോഗിക്കാം, ഒരു 10 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ആ ആ ആ 10 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു.
അപ്പൊ തന്നെ ഒരു 10 ദിവസത്തെ ഗ്യാപ്പിലൊരു ഇത് കിട്ടിയല്ലേ? ആ
അപ്പം ഞാനിങ്ങനെ 10 ദിവസം പിന്നെ ഒരു വലിയ സംഭവമാണല്ലോ, ഒരു 10 വർഷത്തെ.
അതെ. ആ
അപ്പോൾ ഇങ്ങനെ 10 ദിവസം കഴിഞ്ഞ് ചെല്ലുന്നു. അപ്പോൾ ഇങ്ങനെ ഭരതേട്ടൻ പറഞ്ഞു, നിന്നെ ചിലമ്പെന്ന് പറഞ്ഞൊരു സിനിമയാണ് ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്, റഹ്മാനാണ് ഹീറോ. അപ്പോൾ നിന്നെ അതിനകത്ത് വില്ലനായിട്ട് കാസ്റ്റ് ചെയ്യാൻ പോകാം. അപ്പോൾ കരാട്ടയും കളരിയും തമ്മിലുള്ളൊരു മത്സരമായിരിക്കും.
മത്സരമാണത്.
അപ്പോൾ നീ അന്ന് കരാട്ടെ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞല്ലോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കാസ്റ്റ് ചെയ്ത് അന്നൊരു 2500 രൂപ എൻ്റെ കയ്യിൽ തന്നു. അന്ന് 2500 രൂപ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമാണ്.
ഓ, അതെ, നമ്മൾ ശരിക്കും പൈസ കിട്ടില്ലല്ലോ അഭിനയിക്കാൻ തയ്യാറാണ്.
അതിന് പൈസ കിട്ടിയാൽ നമ്മൾ വേണം എന്ത് വേണം ചെയ്യാൻ തയ്യാറാണ്.
ആ
അപ്പോൾ അങ്ങനെയാണ് എൻ്റെ ഒരു തുടക്കം.
നോക്കൂ, 86 87 കാലഘട്ടങ്ങളിൽ നമ്മൾ ഗേറ്റിന് മുന്നിലൂടെ നടന്ന് ഒരു സംവിധായകനെ കണ്ട് ഒരു ആൽബം കാണിക്കുന്നു, 10 ദിവസത്തിനകം വേഷം വരുന്നു. അപ്പോൾ ഒറ്റ കാഴ്ചയിൽ ഒരു ആൽബം കാണുന്നിടത്ത് നിന്ന് ഒരു കലാകാരന്റെ പൊട്ടൻഷ്യൽ എന്താണ് എന്ന് മനസ്സിലാക്കാനുള്ള അസാമാന്യ ശേഷിയാണ് ബാബു ആന്റണി എന്ന അഭിനേതാവ് ഇപ്പോഴും ഇവിടെ നമ്മളോടൊപ്പം ഇന്നീ പരിപാടി വരെയും എത്തി നിൽക്കുന്ന അവസ്ഥകളിൽ തുടരുന്നു അഭിനേതാവായി. ചേട്ടാ thank you, ഇരിക്കൂ.
ormayilennum.